എല്ലാവർക്കും ദീപ്താസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ് തയ്യാറാക്കുന്നത്. ഈ ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ ഊണിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. പിന്നെ അത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് 1-2 ആഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്കിത് ആവശ്യത്തിന് എടുത്തിട്ട് ഉപയോഗിക്കുകയേ വേണ്ടൂ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി നല്ല ക്ലീനാക്കി എടുക്കണം. ഒരു 4 തവണയെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ചെമ്മീൻ വറുത്തെടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മുളകൊന്ന് വറുത്തെടുക്കാം. ഞാനിതിലേക്ക് വേണ്ടിയിട്ട് 5 ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ മുളകെല്ലാം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ വറ്റിയിട്ട് കുറച്ചൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയുടെ ഒക്കെ ഒരു ഫ്ലേവറൊക്കെ കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി ഇത് നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം. നമ്മളെപ്പോഴും ചെമ്മീൻ വറുത്തെടുക്കുമ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. എന്നാലേ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ചെമ്മീൻ്റെ നിറമൊക്കെ മാറിയിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം ക്രിസ്പി ആയിട്ടുണ്ട്. കണ്ടതുപോലെ പെട്ടെന്ന് ഒടിച്ചെടുക്കാനായിട്ട് പറ്റണം. ചമ്മന്തി നമ്മൾ നല്ല ഫൈനായിട്ടല്ല പൊടിക്കുന്നത്, കുറച്ചൊരു തരിത്തരിപ്പോട് കൂടിയിട്ടാണ്. അപ്പോൾ നമുക്കിതിൻ്റെ തലഭാഗമൊന്നും ആവശ്യമില്ല, ഈ ഒരു ഭാഗം മാത്രമാണ് ചമ്മന്തിയിലേക്കായിട്ട് എടുക്കുന്നത്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് 1/2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പാണ് ഞാൻ ആദ്യം ചെമ്മീൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വറുത്ത് അതിൻ്റെ തലഭാഗമൊക്കെ മാറ്റി കളഞ്ഞപ്പോൾ അര കപ്പായിട്ട് മാറിയിട്ടുണ്ട്. അര കപ്പ് ചെമ്മീൻ 1.5 കപ്പ് അളവിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള ഇഞ്ചി എടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചിയുടെ അളവ് കൂടി പോരുത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കാം. പിന്നെ 5 ചുവന്നുള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നല്ല ബ്രൗൺ കളർ വരുന്നവരേക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ തേങ്ങയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പോൾ തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മതി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള പുളിയാണ്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ചൂടിലിത് നന്നായിട്ടൊന്ന് മെൽറ്റ് ആയിക്കോളും. ഇനി ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഉണക്കമുളക് ചേർക്കാം. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ടുള്ളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിത് മാറ്റാം. കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. ആദ്യം നമുക്കിതിലേക്ക് പകുതി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല പൊടിയായിട്ട് പോകരുത്, നല്ല ഫൈനായിട്ട് പൊടിക്കരുത്. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഉണക്കമുളകൊക്കെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കണ്ടതുപോലെ പൊടിച്ചെടുക്കണം. ഈ ഒരു ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറിൻ്റെ കൂടെ വേറെ സൈഡ് ഡിഷിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരൊറ്റ ചമ്മന്തി മാത്രം മതി. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും ഇതുപോലെ ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank you.